ശബരിമല മണ്ഡലകാലത്തിന് മുന്നോടിയായുള്ള അവലോകന യോഗം പീരുമേട്ടിൽ നടന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വക ക്ഷേത്രമായ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യോഗം നടന്നത് പീരുമേട് എം എൽ വാഴൂർ സോമന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത് പത്തനംതിട്ട കോട്ടയം ഇടുക്കി ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പ്രധാനമായി ശബരിമലയിലേക്കുള്ള തീർത്ഥാടകർ കടന്നു പോകുന്നത് പോലീസ് വനം തദ്ദേശ സ്വയംഭരണം പൊതുമരാമത്ത് ആരോഗ്യം കെ വാട്ടർ അതോറിറ്റി ഇടുക്കി ജില്ലാ ശുചിത്വ മിഷൻ ഉൾപ്പെടെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിലെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ശബരിമല മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് ജില്ലയിലെ ക്രമീകരണങ്ങൾ നടത്തുന്നത് ഇതിന്റെ ഭാഗമായുള്ള വിവിധ വകുപ്പുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആലോചന യോഗമാണ് പീരുമേട്ടിൽ വെച്ച് നടന്നത് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അവലോകന യോഗം സംഘടിപ്പിച്ചത് സോമൻ വഹിച്ചു തീർത്ഥാടനകാലത്ത് എത്തിച്ചേരുന്ന ഭക്ത ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് യോഗത്തിൻ്റെ പ്രധാന ലക്ഷ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം കുമളി വണ്ടിപ്പെരിയാർ പീരുമേട് പെരുവന്താനം കൊക്കയാർ ഈ പ്രദേശങ്ങളിലെല്ലാം സ്വാമിമാരുടെ ഇടത്താവളങ്ങളാണ് ഇടത്താവളങ്ങളിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ആലോചനകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് അതിനെ സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ എത്രയും വേഗം പെരുമേട് നിയോജകമണ്ഡലത്തിലെ പുല്ലുമേട് ഉപ്പുപാറ സ്റ്റേഷൻ കോഴിക്കാനം വള്ളക്കടവ് കുരളി സത്രം പരുതുംപാറ കുട്ടിക്കാനം പെരുവന്താനം പാഞ്ചാലിമേട് മുക്കുഴി എന്നീ ഇടത്താവളങ്ങളിൽ കുടിവെള്ളം ആരോഗ്യ പ്രവർത്തനങ്ങൾ വെളിച്ചം റോഡുകൾ തുടങ്ങി തീർത്ഥാടകർക്ക് ആവശ്യമായ ക്രമീകരണങ്ങളാണ് പാതയിൽ പ്രധാനമായി നടത്തേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആലോചിച്ച് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ യോഗത്തിൽ തീരുമാനമെടുത്തു ഇത്തവണ കൂടുതൽ തീർത്ഥാടകർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ ഇതിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കാനാണ് ഉദ്ദേശിക്കുന്നത് യോഗത്തിൽ പേരുമേട് മണ്ഡലത്തിലെ വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പോലീസ് ഫയർഫോഴ്സ് വനം വനംവകുപ്പ് ആരോഗ്യവകുപ്പ് തുടങ്ങി വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കട്ടപ്പന